നമസ്കാരം. നമുക്കിഷ്ടപ്പെട്ട വ്യക്തി നമ്മുടെ കൂടെ തന്നെ നിൽക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പം ഇന്ന് പറയുന്നത്. നമ്മളിഷ്ടപ്പെട്ട വ്യക്തി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പ്രേമിക്കുന്നവരാവും, അതല്ലെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന നമ്മുടെ പങ്കാളിയാവും. പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ നമുക്ക് തന്നെ സംശയം തോന്നുന്ന ഒരു സാഹചര്യത്തിലാവും. അവർ മറ്റു വ്യക്തികളുമായിട്ട് ബന്ധമുണ്ടോ, അല്ലെങ്കിൽ നമ്മളോട് പഴയ പോലത്തെ സ്നേഹം കാണിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ തുടർച്ചയായി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ജീവിതത്തിൽ അതിന്റെ മാറ്റം തീർച്ചയായിട്ടും കിട്ടും. ചില വ്യക്തികൾക്കുണ്ട് ഇതെല്ലാം കഴിഞ്ഞ്, ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം കഴിഞ്ഞ് ചില വ്യക്തികൾ മറ്റു വ്യക്തികളുമായി ബന്ധം തുടങ്ങിയവരും അതിലേക്ക് പോയവരും വീട്ടിലെന്നും പ്രശ്നമുള്ളവരും അല്ലെങ്കിൽ കാമുകിയുമായിട്ട് അല്ലെങ്കിൽ കാമുകനുമായിട്ട് എന്നും പ്രശ്നത്തിൽ നിലനിൽക്കുന്നവരുണ്ടാവും. അവർക്ക് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് താമസം വരും. അവർക്ക് പെട്ടെന്ന് ചെയ്യേണ്ടതായ കാര്യങ്ങൾ വേറെ ഉണ്ട്. ആ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർ മറ്റുള്ള വ്യക്തികളുമായുള്ള ബന്ധങ്ങളെല്ലാം അവസാനിപ്പിച്ച് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരികയും നമ്മളെ കൂടെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നിൽക്കുകയും ചെയ്യുള്ളൂ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദമായിട്ട് അറിയണമെങ്കിൽ ഇതിന്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്താലാണ് നമ്മളെ വിട്ടു പോകാൻ നിൽക്കുന്നവരും പോയവരൊക്കെ തിരിച്ചു വരിക, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നവർ ആരാണെങ്കിലും നമ്മുടെ കൂടെ എന്നും നിൽക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്കതിൽ മെസ്സേജ് ചെയ്താൽ അറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോവുകയും നിങ്ങളുടെ ജീവിതം പഴയ പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കൊണ്ടുപോവുകയും ചെയ്യാം. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പോകാൻ നിൽക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ മനസ്സ് പിന്നെ വിട്ട് പിരിയാൻ പോകുന്നൊരവസ്ഥയിൽ, അല്ലെങ്കിൽ വഴക്കിട്ട് നിൽക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ വെറുപ്പോട് നിൽക്കുന്നത്, അവഗണന, ആ രീതിയിലൊക്കെ നിലനിൽക്കുന്നവരുണ്ടാവും. അവർ പഴയ രീതിയിലാവണമെങ്കിൽ, നമ്മളെ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്, അപ്പോൾ പഴയതുപോലെ തന്നെ സ്നേഹിക്കണമെങ്കിൽ നിങ്ങൾ നിരന്തരമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ളൊരു വഴി. മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അത് നിങ്ങൾ ഒരു ദിവസം മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് പിറ്റത്തെ ദിവസം, അല്ലെങ്കിൽ ഈ ഒരാഴ്ച ചെയ്തുകൊണ്ട് പിറ്റത്തെ ആഴ്ച നിങ്ങളിലേക്ക് വന്ന് എന്ന് വരില്ല. അത് നിങ്ങൾ എത്രത്തോളം മനസ്സിന്റെ ഏകാഗ്രത കൂട്ടി ചെയ്യുന്നുവോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ വ്യക്തി വരുന്നത്. അതിന് നിങ്ങൾ നിരന്തരം അത് പ്രാക്ടീസ് ചെയ്യണം. അത് പ്രാക്ടീസ് ചെയ്യും തോറും, മെഡിറ്റേഷൻ രാവിലെയും വൈകുന്നേരവും നിങ്ങളത് ചെയ്യും തോറും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആ മാറ്റം അനുഭവപ്പെടും. നിങ്ങൾ ഈ മെഡിറ്റേഷൻ ചെയ്യേണ്ട രീതി, രാവിലെയും വൈകുന്നേരവും അരമണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിച്ച് കുറച്ച് നേരം അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ജീവിതത്തിൽ എന്താണോ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം ഏത് വ്യക്തിയാണോ നിങ്ങളിലേക്ക് വരേണ്ടത് എന്ന് ഉള്ളതിനെക്കുറിച്ച് നിങ്ങൾ ഡീപ്പായിട്ട് ചിന്തിക്കുക. ഡീപ്പായിട്ട് ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം നടന്ന പോലെ തന്നെ ചിന്തിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ ആ ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയുമ്പോൾ, സ്ഥിരമായിട്ട് നിലനിർത്താൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതേപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഇത് നിങ്ങൾക്ക് സംഭവിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏകാഗ്രതയോടുകൂടി എത്രത്തോളം ഇത് ചെയ്യാൻ കഴിയുന്നോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളിലേക്ക് ഈ കാര്യം പെട്ടെന്ന് വന്നു ചേരുന്നത്. ചില വ്യക്തികൾക്ക് ഈ മെഡിറ്റേഷനൊക്കെ ഇരിക്കുമ്പോൾ ഒരുപാട് ചിന്തകൾ കയറി വരും. നെഗറ്റീവായ ചിന്തകൾ, മറ്റുള്ള പല കാര്യങ്ങളെക്കുറിച്ച് ആ ചിന്തകളിലൂടെ ആയിരിക്കും പോകുന്നത്. അവർക്ക് ഈ കൂടുതലും ഈ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതിനെക്കുറിച്ചോ ഒന്നും ശരിക്കങ്ങോട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. എത്ര ഇരുന്നാലും അവർക്ക് ചിന്തകൾ വരും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യണം എന്നറിയേണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ എല്ലാ ഫുൾ ഡീറ്റെയിൽസും എങ്ങനെ ചെയ്യണം, എന്താണ്, അതല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളിലേക്ക് അടുക്കാൻ ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യുക, മെഡിറ്റേഷൻ സ്ഥിരമാക്കുക. അത് ഏത് മെഡിറ്റേഷൻ ഏത് വ്യക്തിക്ക് വേണമെന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കണം. നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ചുള്ള മെഡിറ്റേഷൻ ആയിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. ആ മെഡിറ്റേഷൻ ആ പറയുന്ന പോലെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിനൊരു ഫലം കിട്ടുന്നത്. അത് കുറച്ച് കാലം ചെയ്യേണ്ടി വരും. ഒരു ദിവസം, 2 ദിവസം, ഒരാഴ്ച, 10 ദിവസം ചെയ്തുകൊണ്ടൊന്നും അതിന് കാര്യം ഉണ്ടാവില്ല. 10 ദിവസം ചെയ്യുമ്പോൾ നമുക്കത് ഇട്ട് പോകാനാണ് തോന്നുക. പക്ഷെ അത് ഒരു 21 ദിവസമെങ്കിലും ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാൻ തോന്നുന്നത്. അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ വരിക. ആ മാറ്റങ്ങൾ വരുന്നവരെ നിങ്ങളത് ക്ഷമിച്ച് നിന്നേ പറ്റൂ. അത് ഓരോ വ്യക്തിക്കും ഓരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉള്ളതുകൊണ്ട് ആ വ്യക്തിക്ക് ആവശ്യമുള്ള മെഡിറ്റേഷൻ ഏതാ എന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കണം. അത് തിരഞ്ഞെടുത്ത് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കുകയുള്ളൂ, അതിലേക്ക് ഫോക്കസ്ഡ് ആവുള്ളൂ, നിങ്ങളുടെ ആ കാര്യം പെട്ടെന്ന് നടക്കുകയുള്ളൂ. അപ്പോൾ അത് ഏതാണെന്നൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്കത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കതറിയാം, നിങ്ങളുടെ ലൈഫ് പഴയ പോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. അതല്ലാതെ എൻ്റെ ലൈഫ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്നിൽ നിന്ന് പോയി, അല്ലെങ്കിൽ പോവാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് എന്നോട് സ്നേഹമില്ല എന്നൊക്കെ കരുതി നിങ്ങൾ നിങ്ങളുടെ ജീവിതം വെറുതെ നാശമാക്കി കളയുന്നതിനേക്കാൾ ബെറ്റർ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്താൽ തീർച്ചയായിട്ടും ആ വ്യക്തി തിരിച്ചു വരിക തന്നെ ചെയ്യും. കാരണം നമ്മൾ വിചാരിച്ചാൽ, നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കണം എന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും നമുക്കത് നടത്തിയെടുക്കാൻ പറ്റും.
അതിന് നമ്മൾ അതിന്റേതായ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ മടി പിടിച്ച് നമ്മളത് ചെയ്യാതെ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിരുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. നമ്മളതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ മാത്രമേ നമുക്ക് ആ കാര്യം ചെയ്തിട്ട് നമ്മൾ വിചാരിച്ച പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്നും ഈ ഇങ്ങനെ വിട്ടുപോകലൊന്നും ഒരു പുതിയ കാര്യമല്ല. അതൊക്കെ ഇപ്പോൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്, ഒരുപാട് പേര് തിരിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ രീതിക്ക് നിങ്ങൾക്കും അങ്ങനെ ഒരു ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുക. ഇനി ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയായും സന്തോഷത്തോടും ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.